നമസ്കാരം പ്രതിപക്ഷ നേതാവ് വി ഡി സതീഷിന് ആർ എസ് എസുമായും അജിത് കുമാറുമായും ബന്ധമുണ്ടെന്ന് നിലമ്പൂർ എം എൽ എ കോൺഗ്രസിലെ ഒരു വിഭാഗം ആർ എസ് എസിന്റെ സഹായത്തോടെയാണ് പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു പൂർണ്ണമായും പോയത് കോൺഗ്രസിൽ നിന്നാണ് അത് ഇങ്ങനെ ഇങ്ങനെ നിങ്ങൾക്ക് തോന്നും എന്താണ് അൻവർ നിങ്ങൾ ഈ ഞാനിതിന് എനിക്ക് ആ മെസ്സേജ് കിട്ടിയത് ഇതാ ശരിക്കും നിങ്ങൾ പരിശോധിക്കുക വെനസ്ഡേ ഒന്ന് അമ്പത്തി മൂന്ന് അപ്പോ ഇതിനെ കൊടുക്കാം അപ്പം ഈ പറഞ്ഞതുപോലെ പി വി അൻവറിന് ഈ വിവരം കിട്ടിയിരിക്കുന്നു പി വി അന്വർ ഈ വിവരം വെളിപ്പെടുത്താൻ പോകുന്നു അപ്പൊ അതിന് നേരെ ഉൾട്ട പിണറായി വിജയന്റെ ആവശ്യപ്രകാരം ഈ പറയുന്ന എ ഡി ജി പിയെ ഈ കാര്യത്തിൽ ബി ജെ പിക്ക് സീറ്റുണ്ടാക്കി കൊടുക്കാം അതിന് മറ്റു സഹായം ചെയ്താൽ മതി എന്ന് പറഞ്ഞു പിണറായി വിജയൻ പറഞ്ഞു വിട്ടു എന്ന അദ്ദേഹം കുരുങ്ങാൻ പോകില്ല എന്നാൽ അദ്ദേഹം സ്വയം ഏറ്റെടുക്കട്ടെ ഞാൻ ഇ ഡി അന്വേഷണത്തിന് തയ്യാറുമെന്ന് പറയട്ടെ പ്രതിപക്ഷ നേതാവ് ഈ പണം തട്ടിപ്പ് നടത്തിയിട്ടില്ലെങ്കിൽ അദ്ദേഹം എഴുതി കൊടുക്കട്ടെ ഇ ഡിക്ക് എന്റെ പേരിൽ ഇങ്ങനെ ഒരു അഭിരാധുണ്ട് ഞാൻ ഈ കടവ് നടത്തിയിട്ടില്ല ഞാൻ പണം തട്ടിപ്പ് നടത്തിയിട്ടില്ല ഇ ഡി എഴുതി കൊടുക്കട്ടെ എന്താ എഴുതി കൊടുക്കാത്തത് വെല്ലുവിളിക്കാണ് വെല്ലുവിളിക്കുന്നു പിണറായിയെ മേലിൽ പേരിൽ ഈ ആർ എസ് എസിനെ ചാർത്തുന്ന കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനെ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി വളരെ സ്നേഹത്തോടെ വളരെ ബഹുമാനത്തോടെ വെല്ലുവിളിക്കുക ഒന്ന് എഴുതി കൊടുക്കട്ടെ പുനർത്തിനി കേസ് ഇ ഡി അന്വേഷിക്കണം അത് തന്നെയാണ് വിഷയം മുഖ്യമന്ത്രി കൊടുത്ത പരാതി നമുക്ക് സ്വഭാവം മുഖ്യമന്ത്രി ഡി ജി പിക്ക് കൈമാറി ആ പരാതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളായിരിക്കും ആധികാരികമായിട്ട് പറയാറുണ്ട് അതേ പറ്റാവുന്ന തെളിവുകൾ കൊടുക്കും പോലീസ് അന്വേഷിക്കേണ്ട തെളിവുകളെ കുറിച്ച് അദ്ദേഹത്തിന് പറഞ്ഞുകൊടുക്കും അത് സത്യസന്ധമായി അന്വേഷിക്കും അത് കിട്ടിക്കൊണ്ടേ കിട്ടിക്കൊണ്ടേ ഒരു ദിവസവും രണ്ടു ദിവസം കൊണ്ടും ഏകദേശം ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് ഡീറ്റെയിൽസ് ഒന്നും പരിശോധിക്കാൻ പൂർണ്ണ പരിശോധിക്കാൻ കഴിഞ്ഞിട്ടില്ല ഞാനിത് പറഞ്ഞട്ടെ പറഞ്ഞ കാര്യം കൊടുത്തു നിങ്ങൾ അങ്ങോട്ട് മനസ്സിലാക്കി ഇപ്പോ ഇന്നലെ മിനിയാന്ന പൊന്നാനിയിൽ ഒരു ലേഡി കൊടുത്തൊരു സ്റ്റേറ്റ്മെന്റ് മൂന്ന് ഓഫീസർമാരെ കൊടുത്താല് ആ സ്റ്റേറ്റ്മെന്റിൽ പോലീസ് പരാതി കൊടുത്തു ആ പരാതിയിൽ ഇതുവരെ പോലീസ് എഫ്ഐആർ എടുത്തിട്ടില്ല അതിന് പല ഭാഷകൾ നിങ്ങളൊക്കെ വിശദീകരിക്കുന്നുണ്ട് എന്നാൽ ഇടതുപക്ഷ എം എൽ എ ആയ കൊല്ലത്തെ മുകേഷ് എം എൽ എക്ക് പത്ത് കൊല്ലം പതിനഞ്ചും കൊല്ലം മുമ്പും തോണ്ടി പിടിച്ചു എന്നൊക്കെ പറയുന്ന കേസിന് എന്താ അടിസ്ഥാനത് എന്തിലാണ് പോലീസ് എന്ത് ബേസിലാണ് പോലീസ് എഫ്ഐആർ ഇട്ടിട്ടുള്ളത് ഇത് അത് പത്തോ പതിനഞ്ചോ കൊല്ലം മുമ്പുള്ളതാ ഇത് അഞ്ചെട്ട് മാസം മുമ്പ് ആ നാട്ടിൽ ആ വീട്ടിൽ ചെന്ന് ആ സ്ത്രീയെ മോശമായി പെരുമാറി പീഡിപ്പിച്ചു പോലീസ് ഓഫീസിൽ വെച്ച് പീഡിപ്പിച്ചു ഇത് അന്വേഷിക്കാനുള്ള ഏജൻസി ഉണ്ടല്ലോ എന്താ ഒരു എഫ്ഐആർ ഇട്ടാലോ കുഴപ്പം എഫ്ഐആർ ഇട്ടിട്ട് ഈ സ്ത്രീ പറഞ്ഞത് കളവാണെങ്കിൽ അത് റഫർ ചെയ്യാനുണ്ട് എഫ്ഐആർ എന്നത്തേക്കുമല്ല ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ടാണ് ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ട് ഷുഡ് ബി റെജിസ്റ്റേഡ് പ്രത്യേകിച്ച് സ്ത്രീകൾ എടുക്കുന്നതാണെങ്കിൽ എന്താ രജിസ്റ്റർ ചെയ്താല് ഐ ജിയുടെ നേരത്തിലുള്ള ഒരു വനിതാ സംഘം അന്വേഷിക്കട്ടെ പോലീസ് ഇവര് പറഞ്ഞ കളവാണെങ്കിൽ റെഫർ ചെയ്യട്ടെ അപ്പോ പത്ത് കൊല്ലം മുമ്പ് ഇടതുപക്ഷം എം എൽ എന്റെ പേരിൽ പറയാം പെട്ടെന്ന് വന്നിട്ട് ഇവര് പറയിപ്പിക്കില്ലെന്ന് തോന്നുന്നു പത്ത് കൊല്ലം മുമ്പ് അവിടുന്ന് തോണ്ടി ഇവിടുന്ന് പിച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോ മുകേഷിനെതിരെ കേസെടുക്കാം സ്വന്തം നാട്ടില് ഉത്തരവാദിത്തപ്പെട്ട പാർട്ടി നേതാക്കളുടെ സാന്നിധ്യത്തിലും പൊതുപ്രവർത്തകരുടെ സാന്നിധ്യത്തിലും വനിതാ നേതാക്കളുടെ സാന്നിധ്യത്തിലും ഒരു പത്രപ്രവർത്തകൻ ഒരു സ്ത്രീ മണിക്കൂറുകളോളം ഇരുന്ന് കൊടുത്ത അനുഭവങ്ങൾ ഉണ്ടായിട്ട് എസ് പിക്ക് ഒരു പരാതി കൊടുത്തിട്ട് കേസ് കേസെടുക്കൂല ഇതന്നെയാ പോലീസ് ഇതാണ് പോലീസ് ആ പോലീസിനെ കുറിച്ച് ഞാൻ പറയുന്നത് ആ എ ഡി ജി പിയെ കുറിച്ചാ പറയുന്നത് ഇതെന്താ വെള്ളരിക്ക പട്ടണം ആർക്കും ഇത് മനസ്സിലാവില്ലാ